Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
സ്കൂൾ ഒളിമ്പിക്സ് സ്വർണ്ണക്കപ്പ് പാലക്കാട് ജില്ലാ സ്വീകരണം നരിപ്പറമ്പ് ജിയുപിഎസ് സ്കൂളിൽ വച്ച് നടന്നു. Pattambi എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
കായികമേളക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഈ എവർ റോളിംഗ് ട്രോഫി അത് ഒരു പ്രതീകം കൂടിയാണ്. എല്ലാ ജില്ലയിലൂടെയും വരുന്ന സമയത്ത്, അത് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കായിക മേഖലക്കും കലാമേഖലക്കും ഒക്കെ കൊടുക്കുന്ന പ്രാധാന്യം അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു മിനി ഒളിമ്പിക്സ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ കായികമേളയുടെ ഭാഗമായി നടക്കുന്നത്. അതിന് പാലക്കാട് ജില്ലയിൽ എവർ റോളിംഗ് ട്രോഫിക്ക് സ്വീകരണം നൽകുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കായികമേള ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്കൂൾ തലം മുതൽ വളരെ കെട്ടുറപ്പോടുകൂടി നടത്തി, അത് വളരെ മികച്ച രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും നന്നായി നടത്തുകയും അതിന്റെ ഭാഗമായി ഒരുപാട് കായിക താരങ്ങളെ ഉണ്ടാക്കുന്നതിലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് കായിക മേഖലയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന രാഗേഷ്, പഞ്ചായത്ത് ആരോഗ്യ standing committee chairman A K Vappu, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ, പാലക്കാട് DDE Selina BV, Malappuram RDD Beatrice Maria, higher secondary ജില്ലാ കോർഡിനേറ്റർ ടി ഗിരി, വിഎച്ച്എസ്എസ് ജില്ലാ coordinator Rajesh Kumar, SSK Palakkad DPC Naushad Ali MK, Thrithala AEO K Prasad, DIET principal Sasidharan, KITE coordinator Sindhu, AKSTU ജില്ലാ secretary Biju, Abbas K, Pradeep master, Hafsath KK, MP Suresh Kumar, Purushothaman, Basheer, Ismail, Naushad PK, Faisal MT തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ പാലക്കാട് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ എംഎൽഎ മുഹമ്മദ് മുഹസിൻ പ്രകാശനം ചെയ്തു.